കാരണങ്ങളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്?
നമ്മുടെ ഹൃദയത്തിന് അസുഖം വരാനുള്ള കാരണങ്ങൾ പലതാണ്. ഹൃദയത്തിന് അസുഖം വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്, നമ്മൾ മലയാളികൾക്കെല്ലാം പരിചയമായിട്ടുള്ളൊരു കാര്യം, ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിലെ തടസ്സം, ഹൃദയത്തിൻ്റെ രക്തധമനികളിലെ തടസ്സം, അതിനെ ബ്ലോക്ക് എന്ന് പറയുന്നത്, അത്രോസ്ക്ലീറോസിസ് നമ്മൾ മെഡിക്കൽ ടേംസിൽ പറയും. അതാണ് ഏറ്റവും സാധാരണമായി കണ്ടുവരുന്ന ഹൃദ്രോഗത്തിനുള്ള കാരണം. ഇത് കൂടാതെ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിലെ തടസ്സം കൂടാതെ ഹൃദയത്തിൻ്റെ വാൽവുകൾക്കുള്ള വീക്കം, റുമാറ്റിക് heart disease, ഹൃദയത്തിൻ്റെ മാംസപേശികൾക്കുള്ള ബലക്ഷയം, കാർഡിയോമയോപ്പതീസ്, അല്ലെങ്കിൽ മാംസപേശികളിലെ ഇൻഫെക്ഷൻ വരിക, അണുബാധ ഉണ്ടാവുന്നതിന് മയോകാർഡൈറ്റിസ് എന്നും പറയുന്നു. ഇങ്ങനെ പല രീതിയിലും ഹൃദയത്തിന് അസുഖങ്ങൾ വരാം. പക്ഷേ ഇതിൽ ഏറ്റവും കൂടുതൽ സാധാരണമായി കണ്ടുവരുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ രക്തക്കുഴലുകളിലെ തടസ്സം, അതെറോസ്ക്ലീറോസിസ്, ബ്ലോക്ക്, കൊളസ്ട്രോളോ അല്ലെങ്കിൽ കൊഴുപ്പടിഞ്ഞിട്ട് ഉണ്ടാകുന്ന ബ്ലോക്കുകൾ, അതാണ് നമ്മുടെ ഹൃദ്രോഗത്തിന് ഏറ്റവും കൂടുതൽ മലയാളികളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹൃദ്രോഗത്തിന് കാരണമായിട്ടുള്ള അസുഖം.
ഈ ഹൃദ്രോഗത്തിന്റെ ഒരു കാരണമായിട്ട് സാർ ഇപ്പോൾ കൊഴുപ്പടിയുന്ന അവസ്ഥ പറഞ്ഞു, അത് നമ്മുടെ ഒരു ജീവിത ശൈലിയുമായിട്ട് ബന്ധമുണ്ടാവും അല്ലേ ഡോക്ടർ?
തീർച്ചയായും ഇതൊരു ജീവിതശൈലി രോഗം, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന ജീവിതശൈലി മൂലം, പുതിയ ജീവിതശൈലി മൂലം ഉണ്ടാകുന്നൊരു അസുഖമാണത്. ഈ കൊറോണറി ആർട്ടറി ഡിസീസ് അഥവാ ഈ കൊഴുപ്പടിയുന്ന അതെറോസ്ക്ലീറോസിസ് എന്ന് പറയുന്ന അസുഖം. കൊഴുപ്പ് അടിഞ്ഞ് ഉണ്ടാകുന്ന ഈ ബ്ലോക്കുകൾ വരാനുള്ള കാരണം എന്ന് പറയുന്നത് പലതാണ്. ഒന്ന്, പുകവലി. നമ്മുടെ ചെറുപ്പക്കാരുടെ ഏറ്റവും കൂടുതലായി കണ്ടുവരുന്ന ഒരു പ്രോബ്ലമാണ് ഈ പുകവലി. പുകവലിക്കുന്നത് മൂലം നിക്കോട്ടിൻ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുകയും ആ നിക്കോട്ടിൻ നമ്മുടെ രക്തക്കുഴലുകളിൽ അസുഖമുണ്ടാക്കുകയും ചെയ്യുന്നു. അതുമൂലം വേറെ കൊഴുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അടിയാനും അതെറോസ്ക്ലീറോസിസ് എന്ന പ്രോസസ്സിനെ കൂടുതൽ ത്വരിതപ്പെടുത്താനും ഈ പുകവലി ഒരു കാരണമാണ്. പുകവലി ഒരു one of the number 1 causes ആണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോസാണ് പുകവലി. ഇപ്പം ഹൃദ്രോഗം വരാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പുകവലിക്കുന്നവരാണെങ്കിൽ പുകവലി നിർത്തണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് കൂടാതെ വേറെ കാരണങ്ങളെന്ന് പറയുന്നത് പ്രഷർ, അമിതമായ രക്തസമ്മർദ്ദം, അല്ലെങ്കിൽ ഷുഗർ, ഡയബറ്റിസ് മെലിറ്റസ്, പിന്നെ cholesterol അധികമായിട്ടുള്ളവർ, ഹൈപ്പർ കൊളസ്ട്രോളീമിയ, അമിതവണ്ണമുള്ളവർ, ഇതെല്ലാം നമ്മുടെ ഹൃദ്രോഗത്തിനുള്ള കാരണങ്ങളാണ്.
ഈ ഹൃദ്രോഗം നമുക്ക് എങ്ങനെയൊക്കെയാണ് സാർ ഒരു മുൻകരുതലുകൾ അല്ലെങ്കിൽ ഇതൊരു prevention എന്നുള്ള ആസ്പെക്റ്റിൽ നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്?
prevention എന്നുള്ള ആസ്പെക്റ്റിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പുകവലിക്കുന്നവരുടെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, പുകവലി നിർത്തണം. അമിത രക്തസമ്മർദ്ദം കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവരിലാണെങ്കിൽ ഡോക്ടറെ കണ്ട് അതിന് വേണ്ട രീതിയിലുള്ള ചികിത്സ, ഡോക്ടർ നിർദ്ദേശിക്കുന്ന പ്രകാരമുള്ള ചികിത്സ നടത്തി ആ പ്രഷർ കൺട്രോൾ ചെയ്യേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായൊരു കാര്യമാണ്. ഷുഗർ ഉള്ളവർ, പ്രമേഹ രോഗമുള്ളവരാണെങ്കിൽ ഫിസിഷ്യനെ കണ്ടിട്ട് അവർക്ക് പ്രമേഹത്തിന് വേണ്ട ചികിത്സ കറക്റ്റായിട്ട് എടുക്കുകയും ആ പ്രമേഹത്തിൻ്റെ കറക്റ്റായിട്ടുള്ള നിയന്ത്രണം, മരുന്നുകൾ കറക്റ്റായി കഴിക്കുകയും നിയന്ത്രണം, ഷുഗർ എപ്പോഴും നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും വളരെ അത്യാവശ്യമാണ്.
ഓക്കെ. സാധാരണ എന്തൊക്കെ പരിശോധനകളാണ് ഡോക്ടർ ഹൃദ്രോഗത്തെ നിർണ്ണയിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്നത്?
ഹൃദ്രോഗം നിർണ്ണയിക്കാൻ വേണ്ടി ചെയ്യുന്നത് നമ്മൾ ECG, വളരെ സാധാരണമായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് ECG. ECG പരിശോധന എടുത്തു കഴിഞ്ഞതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് എക്കോ കാർഡിയോഗ്രാമും ട്രെഡ്മിൽ ടെസ്റ്റുമാണ്. എക്കോ കാർഡിയോഗ്രാമും ട്രെഡ്മിൽ ടെസ്റ്റും ചെയ്യുന്നതിന് രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. എക്കോ കാർഡിയോഗ്രാം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം എങ്ങനെയുണ്ട്, ഹൃദയത്തിൻ്റെ വാൽവുകൾ എങ്ങനെയാണ്, ഹൃദയത്തിൻ്റെ മാംസപേശികൾ ശരിക്കും പ്രവർത്തിക്കുന്നതോ, ഓവറോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ വിലയിരുത്തുന്നൊരു ടെസ്റ്റാണ് എക്കോ കാർഡിയോഗ്രാഫി എന്ന് പറയുന്നത്. എന്നാൽ ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഒരാളെ ഒരു മെഷീൻ്റെ മുകളിൽ കയറ്റി നടത്തിച്ചുകൊണ്ട് അവരുടെ ECG തന്നെ, എക്സസൈസ് ECG എന്ന് പറയും, എക്സസൈസ് ചെയ്യിപ്പിച്ചുകൊണ്ടുള്ള ECG എടുക്കുന്നതിനാണ് നമ്മൾ ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. എക്സസൈസ് ചെയ്യുമ്പം ഒരു വ്യക്തി എക്സസൈസ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് ഹൃദയത്തിന് സാധാരണയിൽ കൂടുതൽ രക്തം ആവശ്യമായി വരും. അതിൻ്റെ പ്രവർത്തനത്തിന് സാധാരണയിൽ കൂടുതൽ രക്തം ആവശ്യമായി വരുന്നൊരു സന്ദർഭമാണ്. അപ്പം എന്തെങ്കിലും തടസ്സം, രക്തോട്ടത്തിന് തടസ്സമോ ബ്ലോക്കോ എന്തെങ്കിലും ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സസൈസ് ചെയ്യുമ്പം ഹൃദയത്തിന് ആവശ്യത്തിനുള്ള, ഹൃദയത്തിൻ്റെ മാംസപേശികൾക്ക് ആവശ്യത്തിനുള്ള രക്തം കിട്ടാതെ വരികയും തന്മൂലം അതിൻ്റെ ചേഞ്ചസ്, ഒന്നുകിൽ സിംറ്റംസ്, അതായത് ആൾക്ക് നെഞ്ചുവേദനയോ കിതപ്പോ ഉണ്ടാകാം, അല്ലെങ്കിൽ ECGയിലുള്ള വ്യതിയാനങ്ങൾ, ECGയിലുള്ള വ്യതിയാനങ്ങളിലൂടെയും നമുക്ക് ഈ വ്യക്തിക്ക് ഹൃദയത്തിൻ്റെ രക്തക്കുഴലിൽ, രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും ഈ ട്രെഡ്മിൽ ടെസ്റ്റിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്.
ഓക്കെ ഡോക്ടർ, ഏതൊരു പ്രായത്തിലാണ് സാധാരണയായി ഹൃദ്രോഗം കാണപ്പെടുന്നത്?
സാധാരണയായിട്ട് പുരുഷന്മാരിലൊരു 35-40 വയസ്സ് പ്രായം കഴിയുമ്പോഴും, പുകവലിക്കുന്നവരാണെങ്കിൽ അതിനു മുമ്പേ വളരെ വളരെ ചെറുപ്പത്തിലേ മുതലേ അവർക്ക് അസുഖം കാണാൻ സാധിക്കും. സ്ത്രീകളിൽ യൂഷ്വലി അവരുടെ മെനോപോസ്, ആവർത്ത വിരാമത്തിന് ശേഷമായിരിക്കും അവർക്ക് യൂഷ്വലി കണ്ടുവരിക. എന്നാൽ പ്രമേഹ രോഗമുള്ള സ്ത്രീകളിൽ അതിനു മുമ്പും കണ്ടുവരാറുണ്ട്. അപ്പോൾ ഒരു 40-45 വയസ്സിന് ശേഷമായിരിക്കും സാധാരണഗതിയിൽ സ്ത്രീകൾക്ക് വരാറുള്ളത്. എന്നാൽ പ്രമേഹ രോഗമുള്ളവരിൽ അത് കുറച്ചുകൂടെ നേരത്തെ 30 വയസ്സിലും 35 വയസ്സിലുമൊക്കെ കണ്ടുവരാറുണ്ട്.
ഓക്കെ. ഈ ഹൃദ്രോഗത്തിനുള്ളൊരു സാധ്യത നമുക്ക് നേരത്തെ നിർണ്ണയിക്കാനായിട്ട് സാധിക്കും? അതിനെന്തെങ്കിലും പരിശോധനകൾ ചെയ്യാൻ സാധിക്കും?
ഒന്ന് നമ്മുടെ ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, പ്രഷർ, ഷുഗർ, അതെല്ലാം, cholesterol, അതെല്ലാം ചെക്ക് ചെയ്യാം. The blood pressure സാധാരണയായി 140/90 താഴെയായിരിക്കണം.
ഷുഗർ ഫാസ്റ്റിങ്ങിലാണെങ്കിൽ ഒരു 100ഓ അതിൽ താഴെയോ ആയിരിക്കും. ആഹാരം കഴിഞ്ഞതിന് ശേഷമുള്ള ഷുഗറാണ് നോക്കുന്നതെങ്കിൽ ഒരു 140-ൽ താഴെ നിൽക്കണം.
ഓക്കെ.
100-നും 126-നും ഇടയ്ക്കാണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറെങ്കിൽ നമ്മളതിനെ ഇമ്പയർഡ് ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ്, അതായത് അവർക്കൊരു പ്രമേഹ രോഗം വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായിട്ട് കണക്കാക്കും. എന്നാൽ 140-നും 200-നും ഇടയ്ക്കുള്ളതാണെങ്കിൽ അവർക്കും പ്രമേഹ രോഗം വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായിട്ടാണ് ആഹാരത്തിന് ശേഷമുള്ള ബ്ലഡ് ഷുഗർ 140-നും 200-നും ഇടയ്ക്കാണെങ്കിൽ അതുവരെയും പ്രമേഹ രോഗം വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 126-ന് മുകളിലും ആഹാരം കഴിഞ്ഞാലുള്ള ഷുഗർ 200-ന് മേലെയുമാണെങ്കിൽ അവരെ പ്രമേഹ രോഗികളായിട്ടും നമ്മൾ കണക്കാക്കപ്പെടും. അപ്പം ഇങ്ങനെ അമിതമായിട്ടുള്ള ഷുഗർ ഉള്ളവരാണെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫിസിഷ്യനെ കണ്ട് വേണ്ട രീതിയിൽ ചെയ്യേണ്ടതാണ്. പിന്നെ cholesterol ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല, cholesterol മാത്രമേ കൂടുതലുള്ളെങ്കിൽ നമ്മളതിന് മരുന്ന് കഴിക്കണോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചീത്ത cholesterol, അതായത് LDL cholesterol എന്ന് പറയുന്ന ചീത്ത cholesterol 190 മില്ലിഗ്രാമിന് മീതെയാണെന്നുണ്ടെങ്കിൽ അവർ മരുന്ന് കഴിച്ചേ മതിയാകൂ. ഒരു 130-നും 190-നും ഇടയിലാണെന്നുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കണം, കുറച്ചുകൂടെ ആഹാര കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ റെഡ് മീറ്റ് ഒഴിവാക്കണം. അവർ റെഡ് മീറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ബീഫ്, മട്ടൺ, പോർക്ക് എന്നുള്ളതാണ്. റെഡ് മീറ്റ് ഒഴിവാക്കണം. പിന്നെ ഫ്രൈഡ് ആയിട്ടുള്ള ഭക്ഷണം, വറുത്ത് പൊരിച്ച ഭക്ഷണം ഒഴിവാക്കണം. ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കണം. അമിതമായിട്ട് മധുരം കഴിക്കുന്നത് ഒഴിവാക്കണം. അതെല്ലാം ഈ ഡയറ്റ് കൺട്രോൾ അവരിൽ വലിയൊരു ഫാക്ടറാണ്. എന്നാൽ അവർ മരുന്ന് കഴിക്കേണ്ടതില്ല. പക്ഷേ ഒരു ഈ 130-ന് മേലെയാണ് ചീത്ത cholesterol എങ്കിലും അവർക്ക് പ്രമേഹ രോഗമോ ഹൃദ്രോഗമോ നേരത്തെ ഉണ്ടെങ്കിൽ അവർ മരുന്ന് കഴിച്ചേ മതിയാവുള്ളൂ. നേരത്തെ പ്രമേഹ രോഗമോ ഹൃദ്രോഗമോ ഉള്ള ഒരാൾക്ക് ചീത്ത cholesterol 100-ന് മീതെയാണെങ്കിൽ തന്നെ നമ്മൾ മരുന്ന് കൊടുത്തേ പറ്റുള്ളൂ. എന്നാൽ ഇതൊന്നുമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവരുടെ കട്ട് ഓഫ് പോയിന്റ് 190ആണ്. 190 മില്ലിഗ്രാമിന് മേലെ ചീത്ത cholesterol ഉള്ളവർക്ക് മാത്രമേ നമ്മൾ വേറെ അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ മരുന്ന് കൊടുക്കേണ്ടതുള്ളൂ. ഇപ്പം അതായത് ഹൃദ്രോഗമോ പ്രമേഹമോ ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ അവരുടെ ചീത്ത cholesterol 190 ആണ് കട്ട് ഓഫ് പോയിന്റ്. ആ 190യുടെ മേലെയാണെങ്കിൽ മാത്രം മരുന്ന് കൊടുത്താൽ മതി എന്നുള്ളതാണ്.
ഓക്കെ. ഡോക്ടർ ഇപ്പോൾ പറഞ്ഞു ഷുഗർ ഈ ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്നു എന്നുള്ള കാര്യം. എങ്ങനെയാണ് ഡോക്ടർ പ്രമേഹം ഹൃദ്രോഗവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്?
പ്രമേഹം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മുടെ പ്രമേഹ രോഗികളുടെ എൻഡോത്തീലിയം, അതായത് രക്തക്കുഴലിൻ്റെ ആവരണത്തിൻ്റെ ഒരു ഫങ്ഷൻ ഉണ്ട്. രക്തക്കുഴലിൻ്റെ ആവരണം എന്ന് പറയുന്ന എൻഡോത്തീലിയത്തിനൊരു ഫങ്ഷൻ ഉണ്ട്. അതിനകത്തൂടെ ഒഴുകുന്ന രക്തം സുഗമമായി ഒഴുകിപ്പോകണം, അതിനകത്ത് രക്തം കട്ട പിടിക്കരുത് എന്നുള്ളതാണ്. എന്നാൽ പ്രമേഹ രോഗമുള്ള വ്യക്തികളിൽ ഈ എൻഡോത്തീലിയത്തിൻ്റെ നോർമലായിട്ടുള്ള ഫങ്ഷൻ, സാധാരണമായിട്ടുള്ള ഫങ്ഷൻ കുറച്ചൊക്കെ നോർമൽ ആയിരിക്കില്ല, അവർ കുറച്ച് അബ്നോർമൽ ആയിരിക്കും. അങ്ങനെ ഈ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ വരുന്നത് മൂലം അവർക്ക് ആ എൻഡോത്തീലിയൽ ഇഞ്ചുറിയും എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ മൂലം കൂടുതലായിട്ട് കൊഴുപ്പടിയാനും അവിടെ അതെറോസ്ക്ലീറോസിസ്, അതായത് ആ കൊഴുപ്പടിഞ്ഞ് ബ്ലോക്ക് ഉണ്ടാകുന്ന പ്രോസസ്സിനാണ് അതെറോസ്ക്ലീറോസിസ് എന്ന് പറയുന്നത്. അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് അത് അമിതമായി വരുന്നതാണല്ലോ പ്രമേഹം എന്ന് പറയുന്നത്. ഗ്ലൂക്കോസ് വന്നു കഴിഞ്ഞാൽ ഈ ശരീരത്തിലെ പ്രോട്ടീനുകൾ പലതും ഗ്ലൈക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് സംഭവിക്കും. അതിന് അഡ്വാൻസ് ഗ്ലൈക്കേഷൻ എൻഡ് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ചില വസ്തുക്കൾ ഉണ്ടാവുകയും അതുമൂലവും ഈ കൊഴുപ്പടിയാനുള്ള ടെൻഡൻസി, അതെറോസ്ക്ലീറോസിസ് ഉണ്ടാകാനുള്ള ടെൻഡൻസി കൂടുകയും ചെയ്യുന്നു. അങ്ങനെയാണ് പ്രമേഹ രോഗികളിൽ ഈ heart അറ്റാക്കിനുള്ള സാധ്യത കൂടുതലാവാനുള്ള സാധ്യത കാരണം. ഇൻഫാക്ട് നമ്മുടെ WHO പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡയബറ്റീസ് എന്ന് പറയുന്ന അസുഖം തന്നെ heart ഡിസീസിന് ഈക്വലൻ്റ് ആയിട്ടാണ് പലപ്പോഴും ട്രീറ്റ് ചെയ്യേണ്ടതെന്നാണ് പറയപ്പെട്ടുള്ളത്.
അപ്പം ഈ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ പ്രമേഹ അല്ലെ ഹൃദ്രോഗം നിർണ്ണയിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റുകൾ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ടുണ്ടോ
ഹൃദ്രോഗമുണ്ടോ എന്നറിയാൻ
എന്നറിയാൻ വേണ്ടി?
വേണ്ടിയിട്ട് ചെയ്യുന്ന ടെസ്റ്റുകൾ ഞാനദ്യം പറഞ്ഞല്ലോ. അവർക്ക് വേണ്ടത് എക്കോകാർഡിയോഗ്രാഫിയും ട്രെഡ്മില്ലും ആയിരിക്കും. വർഷത്തിലൊരിക്കലെങ്ങാനും നമുക്കൊരു ട്രെഡ്മില്ല് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രെഡ്മില്ല് ചെയ്യുമ്പം വ്യത്യാസങ്ങളുണ്ടാവുക, ECG വ്യത്യാസങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഹൃദ്രോഗങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ പ്രമേഹ രോഗികളുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രത്യേകമായിട്ട് നെഞ്ചുവേദന അഥവാ സിംറ്റം, നെഞ്ചുവേദന, heart attack അല്ല ഹാർട്ടിൻ്റെ അസുഖം ഉണ്ടെങ്കിൽ പോലും അവർക്ക് നെഞ്ചുവേദന ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അവർക്ക് സൈലൻ്റ് ആയിട്ടുള്ള heart disease വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ളവരിൽ നമുക്ക് ECG എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ട്രെഡ്മിൽ ടെസ്റ്റ് ചെയ്യുമ്പോഴോ ആണ് ഇവർക്ക് ഈ ബ്ലോക്ക് ഉണ്ടാവാനുള്ള, രക്തക്കുഴലുകളിൽ തടസ്സം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഓക്കെ. ഈ ഹൃദ്രോഗത്തിന് പാരമ്പര്യം എന്നുള്ളൊരു ഘടകം, അതായത് അച്ഛനമ്മമാർക്ക് ഹൃദ്രോഗം വന്നവരാണെങ്കിൽ മക്കൾക്ക് അതിനുള്ള സാധ്യതയുണ്ടോ ഡോക്ടർ?
തീർച്ചയായും അച്ഛനമ്മമാരിൽ ഹൃദ്രോഗമുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്, അച്ഛനമ്മമാരെന്ന് മാത്രമല്ല ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്, സഹോദരൻ, അങ്ങനെയുള്ള ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ് ആരെങ്കിലും,
ഓക്കെ.
പുരുഷന്മാരിലാണെങ്കിൽ ഇപ്പം നമ്മുടെ അച്ഛൻ 55 വയസ്സിന് മീതെ, 55 വയസ്സിന് മുമ്പായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് പ്രിമച്വർ heart disease എന്ന് പറയുന്നു. അതായത് സ്ത്രീകളിൽ 65 വയസ്സിന് മുമ്പ് heart disease വരികയാണെങ്കിൽ അതിനെ നമ്മൾ പ്രിമച്വർ heart disease എന്ന് പറയുന്നു. അപ്പോൾ നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ അല്ലെങ്കിൽ ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവ്സിന് ആർക്കെങ്കിലും പ്രിമച്വർ heart disease, അതായത് പുരുഷന്മാരിൽ 55 വയസ്സിന് മുമ്പും സ്ത്രീകളിൽ 65 വയസ്സിന് മുമ്പും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഹിസ്റ്ററി ഓഫ്, അതായത് family history of first degree റിലേറ്റീവിലുള്ള ഒരു പ്രിമച്വർ heart disease ഉണ്ടെന്നുണ്ടെങ്കിൽ.